നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ 2025 വിഷു ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് വിഷു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അവതരിപ്പിക്കുന്നത്. അതിനും ഒരു ചെറിയ കാരണമുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. 2025 വിഷുഫലമാണ്. ഇപ്പോൾ വിഷു കഴിഞ്ഞു. പക്ഷേ മിക്ക നാളുകാർക്കും ഇതിൻ്റെ ഗുണമായാലും ദോഷമായാലും ഫലങ്ങൾ കിട്ടുന്നത് ജൂൺ മാസം മുതലാണ്. അപ്പോൾ ഒരുപാട് പേര് വിഷുവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് തൽക്കാലം ഞാനത് വേണ്ടാന്ന് വെച്ചു. വിഷുവിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചാണ്, എല്ലാവരും പറയുന്നുണ്ട്, തങ്ങളും പറയുന്നില്ല എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാനിത് പറയുകയാണ്. പക്ഷേ ഇതിൽ ഞാൻ അധികം വലിച്ചു നീട്ടിയൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം വിഷുഫലമായിട്ട് എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ പറഞ്ഞത് അത് മനസ്സിലാകാൻ പറ്റാത്തതാണെന്നോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഒരു മോശമായ രീതിയിലോ ആണെന്ന് ഞാൻ ഉദ്ദേശിച്ചു എന്ന് ആരും ചിന്തിക്കരുത്. അങ്ങനെയല്ല, എല്ലാവരും വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇനി പറയുമ്പോൾ അത്രയും വിശദീകരിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ അറിയുന്ന വിധത്തിലേക്ക് ഞാൻ പറയാം. അപ്പൊ നമുക്ക് 27 നക്ഷത്രങ്ങളാണുള്ളത്. അപ്പോൾ ഓരോരുത്തരും അന്വേഷിക്കുന്ന എന്താണ്, ഇനി അങ്ങോട്ടുള്ള ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ എൻ്റെ സമയം എങ്ങനെയായിരിക്കും, എനിക്ക് ഭാഗ്യങ്ങളുണ്ടോ എന്നറിയാനാണ് പലരുടെയും ആഗ്രഹം. അപ്പം 27 നക്ഷത്രങ്ങൾ, അശ്വതി തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്ന 27 നക്ഷത്രങ്ങൾ. ഇതിൽ 21 നക്ഷത്രത്തിനും സമയം നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ നല്ലതിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഈ 6 നക്ഷത്രക്കാര് ആരാണെന്നുള്ളത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഉത്കണ്ഠ ഉണ്ടാവും, ഇത് ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കാര്യം കാര്യമായി മാത്രം പറയുന്നത് കൊണ്ട് ആദ്യമേ അത് തന്നെ പറയാം. വിശാഖം, അനിഴം, കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഈ 6 നക്ഷത്രക്കാര്. വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഈ 6 നാളുകാര് ഒരുപാട് ശ്രദ്ധിക്കണം. ഈ 27 നാളുകളില് ഈ 6 നാളിനാണ് കുറച്ചെങ്കിലും ദോഷം വരാനുള്ള സാധ്യത. ബാക്കി എല്ലാ നക്ഷത്രക്കാർക്കും വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ ഒരു വർഷം കാണുന്നത്. അതായത് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ നല്ലതായാലും മോശമായാലും ഫലങ്ങൾ നമുക്ക് കൂടുതൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈ ജൂൺ മാസം തൊട്ടാണ്. ഇതിപ്പോ ഏപ്രിൽ പകുതിയായി, അടുത്തത് മെയ്, ജൂണിലാണ് തുടങ്ങുന്നത്. ഇനി ഒരു 1.5 മാസത്തോളം നമുക്ക് സുഖങ്ങൾ അനുഭവിക്കുവാനും ദുഃഖങ്ങൾ വരുന്ന നാളുകൾക്ക് അല്ലെങ്കിൽ മോശമായ അവസ്ഥ വരുന്ന നാളുകൾക്ക് ഇത് അനുഭവിക്കുവാനുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് തുടക്കം പറഞ്ഞ പോലെ ഈ 6 നാളുകാർക്ക് വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്ന് വിചാരിച്ചിട്ട് ബാക്കി 21 നാളുകാരുടെ കാര്യം പറയുമ്പോൾ അവർക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നല്ലത് നമ്മളെ തേടി വരില്ല എന്നുള്ളതാണ്. നമ്മൾ തേടിപ്പോയാൽ നമ്മളിലേക്ക് വരാൻ കുറെ നന്മകൾ നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. പലരും ഇതേ കണക്ക് ജ്യോതിഷം പറഞ്ഞ കമന്റിൽ പറയാറുണ്ട്, എനിക്കിതുവരെ ഒന്നും കിട്ടിയില്ല എന്ന്. ചുമ്മാ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളെ തേടി ഒരിക്കലും വരില്ല. നമുക്കിപ്പോ ഒരാള് എന്ത് രാവിലെ നീ ജോലിക്ക് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജോലിയില്ല. അപ്പൊ അയാൾ പറയുന്നത് നീ പുറത്തോട്ട് ഇറങ്ങിയാൽ നിനക്ക് ജോലി കിട്ടും. കാര്യം ഇന്നും 5-6 ജോലിക്കാരെ അന്വേഷിച്ച ആൾക്കാർ വന്നിരുന്നു, അവർക്ക് അവസാനം ജോലിക്കാരെ കിട്ടാതെ അവരെ തിരിച്ചു പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് പോകാത്തത് കൊണ്ട് നമുക്ക് കിട്ടിയില്ല എന്നാണ് ഒരു ഉദാഹരണ സഹിതം ഞാൻ ഇത് പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഭാഗ്യങ്ങളെ നമ്മൾ തേടി പോകണം എന്നുള്ളതാണ്. അപ്പൊ ഭാഗ്യങ്ങളെ തേടി പോകാൻ നമുക്ക് ഭാഗ്യമുണ്ട്. ഈ വരുന്ന ഒരു വർഷത്തോളം ഈ പറഞ്ഞ 21 നക്ഷത്രങ്ങൾ, അതിൽ ഈ 6 നക്ഷത്രങ്ങളെ മാറ്റി നിർത്തുക, മൊത്തം 27, അതിൽ 6നെ മാറ്റി നിർത്തുക. വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം. ഈ 6 നക്ഷത്രക്കാര് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. അതിനർത്ഥം ഈ ബാക്കി വരുന്ന നക്ഷത്രക്കാരെ ശ്രദ്ധിക്കണ്ട എന്നല്ല. പക്ഷേ ഇതിലെല്ലാവർക്കും ഈ ഭാഗ്യങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചാലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഫലം നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അത് നേടിയെടുക്കുവാൻ നമ്മൾ ഒരുപാട് പരിശ്രമിക്കണം എന്നുള്ളതാണ്. ഈ പറഞ്ഞ നന്മകൾ വരുന്ന നാളുകാർക്ക് മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത, തൊഴിലിൽ ഉയർച്ച, പുതിയ ഭൂമി വാങ്ങിക്കുവാനോ പുതിയ വീട് വെക്കുവാനോ അല്ലെങ്കിൽ ഉള്ള ഭൂമിയിൽ ഇരിക്കുന്ന വീടിനെ നവീകരിക്കുവാനോ ഗൃഹോപകരണങ്ങൾ ശേഖരിക്കുവാനോ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ, രത്നങ്ങൾ, പശുക്കൾ, സ്വർണം ഇവയൊക്കെ നമുക്ക് നേടിയെടുക്കാനും സന്തതികൾ വഴി നമുക്ക് മനസ്സുഖം കിട്ടാനും ബന്ധുമിത്രാദികളിൽ നിന്നും കൂടുതൽ സഹകരണം നമുക്ക് പ്രതീക്ഷിക്കാനും ദമ്പതിമാരിൽ നിന്നും ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിൽ നിന്നും ഭർത്താവിനാണെങ്കിൽ ഭാര്യയിൽ നിന്നുമൊക്കെ നന്മകൾ, മനസമാധാനം അതൊക്കെ കിട്ടാനുമുള്ള സാധ്യത. എവിടെ കൈവച്ചാലും അതെല്ലാം ഭാഗ്യത്തിലേക്ക് അല്ലെങ്കിൽ നന്മയിലേക്ക് പോകുന്ന സാധ്യതയാണ് 21 നക്ഷത്രങ്ങൾക്ക് വരുന്നത്. പക്ഷേ ഇതൊന്നും നമ്മൾ വെറുതെ ഇരുന്നാൽ കിട്ടില്ല. എനിക്ക് ഇനി വരുന്ന ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഇദ്ദേഹം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ കൈയും കെട്ടി വീട്ടിൽ ഇരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ, കുടിക്കാനുള്ള പച്ചവെള്ളം പോലും നമുക്ക് കിട്ടില്ല. ഇതിനർത്ഥം എന്താണ്? നമ്മൾ നന്നായി പരിശ്രമിച്ചാൽ, കാരണം ഇത്രയും നാൾ പരിശ്രമിച്ചിട്ട് നമുക്ക് വലിയ വിജയമൊന്നും ഉണ്ടായി കാണില്ല.
പക്ഷെ ഇനി നമ്മൾ നന്നായി പരിശ്രമിച്ചാൽ, അതിന് നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നറിഞ്ഞാൽ നമുക്കതിനുവേണ്ടി ശ്രമിക്കാൻ എല്ലാവർക്കും ഒന്നും പറയുന്നില്ല, മിക്ക ആൾക്കാർക്കും ഉത്സാഹമുണ്ടാകും. അങ്ങനെയുള്ളവർ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ ഭാഗ്യങ്ങൾ കിട്ടും എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ജാതകവശാൽ പറയുന്നു, ഒരു കുട്ടിക്ക് ജാതകം എഴുതുമ്പോൾ അവനൊരു വയസ്സിൽ ജാതകം എഴുതുമ്പോൾ 28-ാമത്തെ വയസ്സിൽ അവന് ഗവൺമെന്റ് ജോലി കിട്ടും എന്ന് പറഞ്ഞാൽ പിന്നീട് അവനെ പഠിപ്പിക്കണ്ടേ? ഒന്നും വേണ്ട. അന്നു മുതൽ അവനെ വെറുതെ വീട്ടിൽ ഇരുത്തിയാൽ മതി. 28-ാമത്തെ വയസ്സാകുമ്പോൾ അവനുള്ള ജോലിക്കുള്ള മെമ്മോ വീട്ടിൽ വരുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും വരില്ല. അവന് കിട്ടാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു പോകും പഠിപ്പിച്ചില്ല എങ്കിൽ. അതായത് അവനെ നന്നായി പഠിപ്പിച്ചെടുത്താൽ അവന് ജോലിക്കുള്ള സാധ്യത ഉണ്ട് എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വർഷം ഈ 21 നക്ഷത്രക്കാരുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അവർ നന്നായി പരിശ്രമിച്ചാൽ, അതായത് എന്താണ്, ദിവസവും ക്ഷേത്രത്തിൽ രാവിലെ വൈകിട്ട് പോയി അടിച്ചു തൊഴിൽ അവിടെ നിന്ന് പ്രാർത്ഥിച്ച അത് കാര്യമില്ല. നമ്മുടെ തൊഴിലിനെ നന്നാക്കാൻ ശ്രമിക്കുക, തൊഴിൽ ചെയ്യാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക, കുറച്ചുകൂടി നമുക്കിതൊക്കെ കിട്ടും എന്നുള്ളൊരു ഉത്സാഹം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് അല്ലെങ്കിൽ വരുന്നത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടി നന്നായി നമ്മൾ നമ്മുടെ തൊഴിലും മറ്റു കാര്യങ്ങളിലേക്കും ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ഈശ്വരാരാധന കൂടി വർദ്ധിപ്പിക്കുക. ഈ ഈശ്വരാരാധന വർദ്ധിപ്പിക്കാൻ പറയുന്ന കാര്യം, ഈ പറയുന്ന ഭാഗ്യങ്ങളെല്ലാം ഈശ്വരാധീനം ഉള്ളിടത്ത് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. കാരണം ഭൂമിയിൽ ദൈവവും പിശാചുമുണ്ട്. പിശാച് വസിക്കുന്ന സ്ഥലത്താണ് ഭാഗ്യങ്ങൾ വരാത്തത്. അപ്പൊ ഇപ്പോ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ സമയത്തിനുള്ളിൽ, ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്താഗതികളെ മാറ്റിക്കൊടുത്താൽ നല്ല പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരികയും നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായിട്ട് നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടുകയും ചെയ്യും. അതിനർത്ഥം വെറുതെ ഇരുന്നാൽ കിട്ടുമെന്നോ ഒരു ലോട്ടറി എടുത്താൽ അതിൽ ബമ്പർ അടിക്കുമെന്നോ എന്നുമല്ല പറയുന്നത്. തൊഴിലിൽ ഉന്നതി, അതുവഴി കിട്ടുന്ന ഭാഗ്യങ്ങൾ, ഇതെല്ലാം കിട്ടും. അപ്പോൾ തൊഴിലിൽ ഉന്നതി എന്ന് പറയുമ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല ഭാഗ്യങ്ങൾ വരാനുള്ള സാധ്യതയാണ് പറയുന്നത്. അപ്പം ഈ അതുപോലെ തന്നെ നമുക്ക് ശത്രുദോഷങ്ങള്, കർമ്മദോഷങ്ങള്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പാപഫലങ്ങളാൽ വരുന്ന ദോഷങ്ങള്, നമ്മുടെ കുടുംബത്തിൽ നിൽക്കുന്ന ദോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വരാൻ ഒരു തടസ്സമാണ്. അത് പൂർണ്ണമായും നമുക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം നമ്മൾ ഇത്രയും നാള് ഈ പറഞ്ഞ ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാള് നമ്മൾ ഈ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗം, അത് ശത്രുദോഷമുള്ള ഒരാള്, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ദോഷമുള്ള ഒരാള്, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മുടെ കർമ്മദോഷമുള്ള ഒരാള് ഇത്രയും നാളും പരിഹാരങ്ങൾ ചെയ്തിട്ട് അത് ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെ അതിൽ നിന്ന് നമുക്ക് ഗുണങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പീരീഡിൽ അതിന് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ആ ദോഷങ്ങൾ മാറുകയും ഈ പറഞ്ഞ നന്മകൾ നമ്മളിലേക്ക് വരികയും ചെയ്യും. അപ്പൊ എന്തിനും നന്മ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും നാളും കിട്ടാതിരുന്ന ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ മുൻപ് നമ്മൾ പരിശ്രമിച്ചതുപോലെ അത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ കുറച്ചുകൂടി സുഗമമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യങ്ങൾ കടന്നു വരും. ഈ ഭാഗ്യങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സമാധാനവും കുടുംബ ഐക്യവും രോഗങ്ങളിൽ നിന്നുള്ള ആശ്വാസവും നമുക്ക് കിട്ടും. അതായത് ഇത്രയും നാൾ ഈ പറഞ്ഞ 21 നാളുകാര് അവർ രോഗങ്ങൾ ഉണ്ടായിരുന്നു, അവർ മരുന്ന് കഴിച്ചിട്ടോ ചികിത്സിച്ചിട്ടോ ഒന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ചെയ്തുകൊണ്ടിരുന്ന ചികിത്സ തന്നെ മുടക്കമില്ലാതെ ചെയ്താൽ നല്ല റിസൾട്ട്, അതായത് രോഗത്തിൽ നിന്നുമുള്ള മോചനങ്ങൾ വരെ കിട്ടാനുള്ള സാധ്യത. വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് നടക്കാനും, വിവാഹ മോചനം വരെ കാത്തിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇനി വേണ്ട, ജീവിതമേ വേണ്ട, നശിച്ചു, ഇനി എങ്ങനെയെങ്കിലും ബന്ധം പിരിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്നവർക്ക് വരെ നല്ല രീതിയിൽ, അതായത് ബന്ധമൊന്നും പിരിയാതെ മുന്നോട്ട് പോകാനുള്ള യോഗമുണ്ട്. അപ്പൊ മഹായോഗം തന്നെയാണ് ഈ പറഞ്ഞ 21 നാളുകാർക്കും വരുന്നത്. ആ യോഗത്തെ നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ മതി, അത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തും. ഇനി ഈ പറഞ്ഞ ദോഷമുള്ള 6 നാളുകാരെ കുറിച്ച് ഒന്നുകൂടി പറയാം. വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം. ഈ 6 നാളുകാര് ഒരുപാട് ശ്രദ്ധിക്കണം. പക്ഷെ അവർക്കും ഇപ്പോഴും ഇതിപ്പം ഏപ്രിൽ മാസം പകുതി ആയതേ ഉള്ളൂ. അടുത്ത മാസവും, അതായത് മെയ് മാസവും അവർക്ക് നന്നായി മുന്നോട്ട് പോകാം. ജൂൺ മുതൽ ഒരുപാട് ശ്രദ്ധിക്കണം. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ. അതിനകത്ത് ഒരു പ്രധാന കാരണം കൂടി പറയാനുള്ളത്, പിന്നീട് അങ്ങോട്ട് നമ്മൾ പറയുന്നത് ഈ ജൂൺ മാസത്തിന് ശേഷം നമ്മൾ എന്ത് നല്ലത് പറഞ്ഞാലും അത് മറ്റുള്ളവരെ അംഗീകരിക്കില്ല. അവർക്കെല്ലാം അത് നെഗറ്റീവായി തോന്നും. അങ്ങനെ വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന പൊരുത്തക്കേടുകളാണ്. ഈ പൊരുത്തക്കേടുകൾ വർദ്ധിച്ച് അത് ചിലപ്പോൾ ബന്ധം പിരിയുന്ന അവസ്ഥയിലേക്ക് വരെ വരാം. അതുവഴി സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യത. സുഗമമായി കാശ് കൊണ്ടിരുന്നവർക്ക്, അതായത് വരുമാനം വന്നുകൊണ്ടിരുന്നവർക്ക് അത് പെട്ടെന്ന് നിലച്ചു പോകാനോ അല്ലെങ്കിൽ പടിപ്പടിയായി ഒരു 30-31 ദിവസത്തിനുള്ളിൽ അത് ആ വരുമാനത്തിന്റെ സ്രോതസ്, അതിന്റെ അളവ് കുറയുന്നതായും കാണുന്നുണ്ട്. അപ്പം നമ്മുടെ നന്നായി ജീവിച്ചിരുന്നവരാണ് ഈ ഇത്രയും നക്ഷത്രക്കാര്. അവർക്ക് പെട്ടെന്ന് അവരുടെ വരുമാനം കുറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കുടുംബത്തിൽ പ്രശ്നങ്ങളാകുന്നു, സമൂഹത്തിൽ പ്രശ്നങ്ങളാകുന്നു, കടങ്ങളേറുന്നു, സാമ്പത്തിക ബാധ്യത കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്ത് തന്നെയാണ്. അപ്പം ഈ 6 നക്ഷത്രക്കാര് ഒരുപാട് ശ്രദ്ധിക്കണം. ഈ വരുന്ന ഈ 1.5 മാസം, അതായത് ഈ ഏപ്രിൽ പകുതി മെയ് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും അവരവരുടെ ദേവതമാരെ നന്നായി പ്രാർത്ഥിക്കുക.
നന്നായി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ചുരുക്കി പറഞ്ഞാൽ അതാണ്. ഇതിന് ശേഷമായാൽ അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ 1.5 മാസം കൊണ്ട് നമ്മൾ കഠിനമായിട്ടുള്ള ഈശ്വര ആരാധന വർദ്ധിപ്പിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ ജൂണിന് ശേഷവും മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഈ 1.5 മാസത്തിന് ശേഷം പോകാതൊന്നും ഇരിക്കരുത്. 1.5 മാസത്തിന് ശേഷവും ഇനി അടുത്ത വിഷു വരെ നമ്മൾ നല്ല രീതിയിലുള്ള ഈശ്വര ആരാധന, ക്ഷേത്ര ദർശനങ്ങൾ, വീട്ടിൽ കൃത്യമായി നിലവിളക്ക് ദീപം കത്തിക്കുക, നിലവിളക്ക് കത്തിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, വ്രതങ്ങൾ എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കുക, ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നല്ല വഴിപാടുകൾ നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്താൽ വലിയ പരിക്കില്ലാതെ ഈ 6 നാളുകാർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് ഓരോ നാളുകാരെ കുറിച്ചും വിശദമായി പറയാത്തത് ഈ 21 നാളുകാർക്കും ഭാഗ്യം വരുന്ന 21 നാളുകാർക്കും തുല്യമായ ഭാഗ്യങ്ങൾ തന്നെയാണ് വരുന്നത്. അത് ഓരോരോ നാളിന് പറഞ്ഞ് വെറുതെ ഒരു ആവർത്തന വിരസത ഉണ്ടാക്കണ്ട. കാര്യം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് എടുത്തു പറയാനുള്ള, ഞാൻ ഈ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കാൻ തന്നെ കാര്യം ഈ പറഞ്ഞ 6 നാളുകാരെ, അതായത് ദോഷങ്ങൾ ഇനി അങ്ങോട്ട് അധികമായി വരുന്ന 6 നാളുകാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അവരൊരുപാട് സൂക്ഷിക്കണം. ഈ 6 നാളിൽ മിക്ക ആൾക്കാരും ഒരുവിധം നന്നായി ജീവിതം കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് പോയവരാണ്. അവർക്കതാ ഒരു തകർച്ചയിലേക്ക് വരാനുള്ള സാധ്യത വരുന്നു, വരും എന്നല്ല, സാധ്യത വരുന്നു. അങ്ങനെ വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? പ്രധാനം ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ദൈവത്തിന് മാത്രമേ ഈ ഒരു വർഷക്കാലം ഈ 6 നക്ഷത്രക്കാരെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേട്ട് അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഒരു പരിധിക്കപ്പുറം തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, ഞാനത് അവിടെ വന്ന് കണ്ട് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണ് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞാൻ നിങ്ങൾക്ക് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.